ത്രിഗുണാത്മകനായ ശ്രീ മഹാവിഷ്ണുമായയുടെ ചരിത്രം ഇന്ന് വാമൊഴിയായി മണ്ണാന്മാർ കളമ്പാട്ടുകൾ നടക്കുമ്പോൾ പാടുന്നു എന്ന് മാത്രം. അതിൽ പലതും പല രീതികളിലാണ്. എന്നാൽ മായോൽപത്തി മുതൽ മഹാവിഷ്ണുമായ നാമകരണവും തുടർന്നുള്ള കഥകളും എങ്ങനെയാണെന്ന് ആർക്കും തന്നെ വ്യക്തമായ അറിവില്ല. ഭഗവാനെ, അതിനാൽ ഈ ശ്രീവിഷ്ണുമായ പുണ്യപുരാണം അതിനുള്ള വഴി മാനവർക്കായി പ്രാപ്തമാകട്ടെ. അവിടുത്തെ അനുഗ്രഹത്താൽ എനിക്ക് മഹാവിഷ്ണുമായയുടെ പുണ്യപുരാണം വിവർത്തനം വളരെ സുഗമമായി അരുളി ചെയ്യാൻ കഴിയട്ടെ. നാരദ മഹർഷിയുടെ വാക്കുകൾ കേട്ട് വിഷ്ണു ഭഗവാൻ പറഞ്ഞു, ഋഷീശ്വര, അങ്ങയുടെ നാവിന് ഒരു തടസ്സവുമില്ലാതെ തന്നെ മഹാവിഷ്ണുമായയുടെ പുണ്യപുരാണം വിവർത്തനം ചെയ്യാൻ കഴിയുമാറാകട്ടെ. ഭഗവാൻ മഹാവിഷ്ണു നാരദ മഹർഷിയോട് ചോദിച്ചു, മഹർഷേ, അങ്ങേക്കറിയുമോ അങ്ങ് വിവരിക്കുന്നതായ ഈ പുരാണം മറ്റേതൊരു പുരാണങ്ങളിൽ വെച്ച് ശ്രേഷ്ഠമാണെന്നുള്ള